ഓർമ്മയ്ക്കായി ഭാഗം 19. പിന്നെ ഇപ്പോൾ എല്ലാ ദിവസവും മഴയാണ്. വൈകിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ പോകുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ എന്തു ചെയ്യും? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. അത് കുഴപ്പമില്ല, മഴ ആസ്വദിക്കാനുള്ളതല്ലേ, ലിയ പറഞ്ഞു. ഇവിടെ ഒരാൾക്ക് മഴ എന്ന് പറഞ്ഞപ്പോൾ ആളുടെ മുഖത്തേക്ക് നോക്കിയേ, പൂനിലാവ് ഉദിച്ചതുപോലെയാണ്, ലിയ അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ? ജഗദീഷ് ചോദിച്ചു. ഇവിടെ ഞങ്ങളുടെ അമ്മുവിന് മഴ എന്ന് പറഞ്ഞ ഭ്രാന്താണ്. പിന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ അവളെ റൂമിൽ കയറ്റാൻ ഭയങ്കര പാടാണ്. അവളുടെ അമ്മയെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാ അവളെ പേടിപ്പിച്ച് വലിച്ച് അകത്തേക്ക് കയറ്റുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ പെണ്ണിന് മഴ, ലിയ അമ്മുവിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാണ്, അത് ഞങ്ങൾ കണ്ടതാണല്ലോ, ചിരിച്ചുകൊണ്ട് ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു. എന്നാൽ ആൽഫിയുടെ കണ്ണുകൾ അപ്പോഴും അമ്മുവിൽ തന്നെ മാറാതെയുണ്ടായിരുന്നു. അവരെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് അമ്മു നോക്കിയത് ആൽഫിയെ ആയിരുന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആൽഫിയെ കണ്ടതും ആൻസി പറഞ്ഞ കാര്യം അമ്മുവിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. എന്നാ ഇനി വൈകിക്കണ്ട, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് ആൻസി അമ്മുവിൻ്റെ കൈപിടിച്ച് മുന്നിൽ നടന്നു. എല്ലാവർക്കും കൂടി ഒരു വണ്ടിയിൽ പോകാൻ പറ്റില്ലല്ലോ. എന്നാ ഒരു കാര്യം ചെയ് ആൽഫി, നിന്റെ വണ്ടി എടുക്ക്, പിന്നെ എൻ്റെ വണ്ടിയും എടുക്കാം, എൽദോ പറഞ്ഞു. അവർ മുന്നിലേക്ക് നടന്നു. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ബുള്ളറ്റ് എടുത്തോളാം, വിഷ്ണുവും സഞ്ജുവും പറഞ്ഞു. എന്നാ സഞ്ജു, ഞാനും കൂടി വരട്ടെ അതിൽ? അമ്മു ചോദിച്ചതും മുന്നിൽ നടന്ന ആൽഫി അത് കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. എൻ്റെ അമ്മൂസേ, ഇപ്പം മഴ പെയ്യില്ല, അതോർത്ത് നീ ബുള്ളറ്റിൽ കയറാൻ നിൽക്കണ്ട, ആൻസി പറഞ്ഞു. അതല്ല, എനിക്ക് ബുള്ളറ്റ് വന്നാൽ മതി, അവൾ ദയനീയമായി സഞ്ജുവിനെ നോക്കി പറഞ്ഞത് കണ്ടതും സാരമില്ല, അവൾ എൻ്റെ കൂടെ വരട്ടെ, നിഗി നീ വിഷ്ണുവിൻ്റെ കൂടെ വായോ, സഞ്ജു പറഞ്ഞു. ഞാനേ കാറിൽ വന്നോളാം, എനിക്ക് മഴ നനയാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നിഖിൽ കാറിൽ കയറി. കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നടക്കുമ്പോഴും ആൽഫിയുടെ കണ്ണുകൾ സഞ്ജുവിൻ്റെ ബുള്ളറ്റിൻ്റെ പുറകിൽ കയറുന്ന അമ്മുവിൽ ആയിരുന്നു. ആൽഫിയുടെ നോട്ടം കണ്ട ജഗദീഷും എൽദോയും കേശവും പരസ്പരം നോക്കി. ആൽഫി എന്നാൽ മുഖത്ത് ഭാവമാറ്റങ്ങൾ ഒന്നുമില്ലാതെ ചെന്ന് അവൻ്റെ വണ്ടിയെടുത്തു. അവൻ്റെ വണ്ടിയിൽ ആൻസിയും കൂട്ടരും കയറി. എൽദോയുടെ വണ്ടിയിൽ ബാക്കിയുള്ളവരും. ആൽഫിയുടെ വണ്ടിയുടെ പുറകിലാണ് സഞ്ജുവും വിഷ്ണുവും ബുള്ളറ്റ് എടുത്തത്. രണ്ടുപേർക്കും വഴിയറിയാത്തത് കൊണ്ടാണ് അവർ ആൽഫിയുടെ വണ്ടിയുടെ പുറകെ ബുള്ളറ്റ് എടുത്തത്. സഞ്ജുവിനോട് സംസാരിച്ചുകൊണ്ട് ചിരിച്ച് ബുള്ളറ്റിൽ ഇരിക്കുന്ന അമ്മുവിനെ സൈഡ് മിററിൽ കൂടി ആൽഫി കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ ആൽഫിയുടെ ദേഷ്യം ഇന്ന് മിക്കവാറും എല്ലാവരും കാണും, എൽദോ പറഞ്ഞതും ജഗദീഷും കേശവും എല്ലാം ചിരിച്ചു. കുറച്ചു ദൂരം പോയതും അവർ സ്ഥലത്തെത്തി. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ആൽഫി തിരിഞ്ഞ് അമ്മുവിനെ നോക്കി. അവൾ ഇപ്പോഴും സഞ്ജുവിനോട് എന്തോ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. സഞ്ജു ഫോട്ടോ എടുക്കാൻ ക്യാമറ എടുക്കുന്നതും അമ്മുവിനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതും എല്ലാം ആൽഫി കണ്ടു. ആൽഫിയുടെ അടുത്തേക്ക് അപ്പോഴേക്കും ജഗദീഷും കേശവും എൽദോയും നവാസും എത്തി. നവാസ് ഉള്ളതുകൊണ്ട് ആരും ആൽഫിയോട് ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും അമ്മുവിൻ്റെ അടുത്തേക്ക് അവളുടെ കൂട്ടുകാരും എത്തി.
നല്ല ഭംഗിയുണ്ടല്ലേ ഇവിടെ കാണാൻ എന്ന് പറഞ്ഞ് എല്ലാവരും സൂര്യാസ്തമയ ഭാഗത്തേക്ക് നോക്കി. കുറച്ചുകൂടി അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് ആൻസി അവരെ വിളിച്ചു കൊണ്ടുപോയതും അമ്മുവിൻ്റെ ഒരു കൈയിൽ ആൻസിയും മറുകൈയിൽ ആവണിയും പിടിച്ചിട്ടുണ്ട്. ആൽഫിയും കൂട്ടരും അപ്പോഴും വണ്ടിയിൽ ചാരി തന്നെ അവർ പോകുന്നത് നോക്കി നിന്നു. അവൾ അവിടെ നിന്നും ഫോട്ടോ എടുക്കുന്നതും ചിരിച്ച് സംസാരിക്കുന്നത് എല്ലാം അവർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആൽഫിയുടെ കണ്ണുകൾ സഞ്ജുവിലും അവൻ ഫോട്ടോ എടുക്കുന്ന അമ്മുവിലുമായിരുന്നു. സഞ്ജു അമ്മുവിൻ്റെ ഫോട്ടോസ് കുറെ അവൻ്റെ ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. അപ്പോഴും സഞ്ജുവിൻ്റെ മുഖത്ത് തന്നെയായിരുന്നു ആൽഫിയുടെ കണ്ണുകൾ. അമ്മു യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ചിരിച്ച് അവൻ പറയുന്നത് പോലെ പോസ് ചെയ്യുന്നുണ്ട്. എന്നാൽ സഞ്ജുവിൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയമാണെന്ന് ആൽഫിക്ക് തോന്നി. അത്രയും തിളക്കമുണ്ടായിരുന്നു അമ്മുവിനെ നോക്കുമ്പോഴും അമ്മുവിൻ്റെ ഫോട്ടോ എടുക്കുമ്പോഴും സഞ്ജുവിൻ്റെ കണ്ണുകളിൽ എന്ന് തിരിച്ചറിഞ്ഞ ആൽഫിയുടെ കണ്ണുകൾ ഒന്ന് കോർത്തു. പിന്നീട് പെൺകുട്ടികളുടെ എല്ലാം ഒരുമിച്ചുള്ള ഫോട്ടോസ് എടുത്തു. അതിനിടയ്ക്ക് ആൻസി വിളിച്ച് ആൽഫിയെയും കൂട്ടരെയും അവരുടെ ഒപ്പം ഫോട്ടോ എടുക്കാൻ നിർത്തി. അവരുടെയും ഒപ്പം ഫോട്ടോസ് എടുത്തു. അമ്മുവിന് ആൽഫിയുടെ നോട്ടവും പെരുമാറ്റവും എല്ലാം കാണുമ്പോൾ എന്തോ വല്ലായ്മ തോന്നുന്നുണ്ടായിരുന്നു. ആൻസി അവളുടെ ഏട്ടൻ്റെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ കണ്ട് എന്തോ തന്നോട് ആൽഫിച്ചായന് ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴും അന്ന് മഴയിൽ താൻ നനഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചേർത്ത് പിടിച്ചതും ആ നെഞ്ചിലെ ചൂട് താൻ അറിഞ്ഞതും പിന്നീട് ആ വീട്ടിൽ ചെല്ലുമ്പോഴെല്ലാം ആ കണ്ണുകൾ തന്നെ നോക്കുന്നതും എല്ലാം അവൾ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാക്സിമം അടുത്തു നിന്ന് അകന്നു മാറാനാണ് അവൾ ശ്രമിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴും അതിന് തന്നെയാണ് ശ്രമിക്കുന്നത്. ആ കണ്ണുകൾ തന്നെ ഇപ്പോൾ നോക്കുന്നത് എല്ലാം അവൾ അറിയുന്നുണ്ട്. ആ സമയമാണ് ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ മുത്തച്ഛൻ വീഡിയോ കോളാണ് എന്ന് കണ്ടതും അവൾ കോളെടുത്തു. മോളെ, അമ്മ പറഞ്ഞു ഫോൺ പൊട്ടിയെന്ന്. അതെ മുത്തച്ഛ, എൻ്റെ കയ്യിൽ നിന്നും താഴെ വീണതാ, അവൾ പറഞ്ഞു. അത് കുഴപ്പമില്ല, അമ്മ അപ്പോൾ തന്നെ ഫോൺ എത്തിച്ചില്ലേ? എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കുറച്ച് തിരക്കായിരുന്നു. നമ്മുടെ കമ്പനിയിലെ ഓഡിറ്റിംഗ് നടക്കുന്ന സമയമായിരുന്നു, അതിൻ്റെ പുറകെയായിരുന്നു. അതുകൊണ്ടാ മുത്തച്ഛൻ വിളിക്കാൻ വൈകിയത്. അതൊക്കെ പോട്ടെ, ഇപ്പോൾ എവിടെയാ? വീട്ടിലല്ല എന്ന് തോന്നുന്നു. ഇല്ല മുത്തശ്ശ, ഞങ്ങള് മലരിക്കൽ സൺസെറ്റ് കാണാൻ വന്നതാ. മുത്തശ്ശനെ കാണണോ എന്ന് പറഞ്ഞ് അവൾ തിരിച്ച് ഫോൺ കാണിച്ചു കൊടുത്തു. കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ, മുത്തശ്ശൻ പറഞ്ഞു. മുത്തശ്ശ, മുത്തശ്ശൻ എപ്പോഴാ വരുന്നത്? ഇനി എന്നെ പറഞ്ഞ് പറ്റിച്ചതാണോ? പറ്റിക്കാനോ? അങ്ങോട്ട് വരാൻ വേണ്ടിയാ മുത്തശ്ശനീ കിടന്ന് ഓടുന്നത്. ഈ ഓഡിറ്റിങ്ങും മറ്റും ഇപ്പോൾ തന്നെ നടത്തിയത് എല്ലാം അങ്ങോട്ട് വരാനുള്ള കാരണമാണ്. അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഞാൻ വീണ്ടും വരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ചെയ്യേണ്ട എല്ലാ പണികളും കഴിച്ചു വെച്ച് വരികയാണെങ്കിൽ എനിക്ക് കുറച്ച് ദിവസം കൂടി മോളുടെ കൂടെ നിൽക്കാലോ. നമുക്ക് ഒരുമിച്ച് തിരിച്ചു വരികയും ചെയ്യാം, മുത്തശ്ശൻ പറഞ്ഞു.
ആരെ മോളെ മോളുടെ അടുത്ത് നിൽക്കുന്നത്? അപ്പോഴാണ് അമ്മു പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കിയതും തൊട്ടുപുറകെ ആൽഫി നിൽക്കുന്നത് കണ്ടതും അവൾ ഞെട്ടി മുന്നിലേക്ക് നീങ്ങാൻ പോയതും ആൽഫി പെട്ടെന്ന് അവളുടെ വലത് കൈയിൽ പിടിച്ചു. അല്ലെങ്കിൽ അവൾ താഴേക്ക് വീഴും എന്ന് തോന്നിയത് കൊണ്ടാണ് അവൻ പിടിച്ചത്. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏയ് നോക്കി, താഴേക്ക് വീഴും അവൻ പറഞ്ഞതും അവൾ താഴേക്ക് നോക്കിയപ്പോഴാണ് കാല് തെറ്റിയാൽ അവൾ നിൽക്കുന്ന മൺതിട്ടയിൽ നിന്നും താഴേക്ക് വീഴും എന്ന് മനസ്സിലായത്. ആരാ മോളെ? അപ്പോഴും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ടതും ആൽഫി ഫോൺ വാങ്ങി. എൻ്റെ പേര് ആൽഫ്രഡ് സാമുവൽ, ആൻസിയുടെ ബ്രദറാണ്. ആൽഫി പറഞ്ഞതും അതെയോ, നിങ്ങളുടെ വീട്ടിലാണല്ലേ മോള് നിൽക്കുന്നത്? മുത്തശ്ശൻ ചോദിച്ചു. അതെ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ടോ കുട്ടികളെല്ലാവരും കൂടി വന്നപ്പോൾ? എന്തോ കല്യാണവും മറ്റും നടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഇവർ കൂടി വന്ന് നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? ഇപ്പോൾ തന്നെ ഇവരെയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളുടെ അത്രയും സമയം പോവുകയല്ലേ? മുത്തശ്ശൻ ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, കല്യാണത്തിന് ഇനി സമയമുണ്ടല്ലോ, കുറച്ച് ദിവസം കൂടി. പിന്നെ ആളുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എല്ലാം. പിന്നെ ഇവര് ഞങ്ങളുടെ നാട് കാണാൻ വന്നിരിക്കുകയല്ലേ, ഞങ്ങളുടെ അതിഥികൾ. അപ്പോൾ ഇവരെ നന്നായി നോക്കേണ്ടത് ഞങ്ങളുടെ കടമയല്ലേ? ആൽഫി അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാലും എല്ലാവരും കൂടി വല്ലാത്ത ബഹളായിരിക്കും. നിങ്ങൾ അവരുടെ കൂടെ എപ്പോഴും പോകണമെന്നില്ല. കുട്ടികൾക്ക് പോകാനുള്ള ലൊക്കേഷനും മറ്റും പറഞ്ഞു കൊടുത്താൽ അവർ പോയിക്കോളും. നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാകില്ലല്ലോ? മുത്തച്ഛൻ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, അതൊന്നോർത്ത് മുത്തച്ഛൻ വിഷമിക്കണ്ട, ആൽഫി പറഞ്ഞു. പിന്നെ അടുത്ത ദിവസം മുത്തച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഇവർ പറഞ്ഞു. ആൽഫി ചോദിച്ചു. അതെ, അത് ഞാനവിടെ ഒരു റിസോർട്ടിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. മോളെ കാണാതെ എനിക്ക് ഇത്രയും ദിവസമൊന്നും പറ്റില്ല. കോളേജിലാണെങ്കിലും ഹോസ്റ്റലിലാണെങ്കിലും എല്ലാം ഞാൻ ഇടയ്ക്കിടെ പോയി കാണും. പിന്നെ അവളുടെ അമ്മയ്ക്ക് പെട്ടെന്ന് നാട്ടിൽ വരാൻ പറ്റാത്തത് കൊണ്ടാ. അടുത്ത മാസം ആദ്യം അമ്മയും നാട്ടിലേക്ക് വരും. അതുവരെയാണ് ഈ വെക്കേഷൻ ട്രിപ്പ് മോൾക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനും കുറച്ച് തിരക്കാണ്. ഞങ്ങൾ രണ്ടുപേരും ഇല്ലെങ്കിൽ അവൾ ഒറ്റയ്ക്കാവുകയെ. അതുകൊണ്ട് കൂടിയാ ഞങ്ങൾ യാത്രയ്ക്ക് അനുവദിച്ചത്. അമ്മു ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് ഐശ്വര്യ വിളിക്കുന്നത് കേട്ടതും അമ്മു ആൽഫിയെ നോക്കി. താൻ പോയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ മുത്തശ്ശനുമായിട്ട് ഒന്ന് സംസാരിക്കട്ടെ, ആൽഫി പറഞ്ഞതും അവൾ ആൽഫിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ആൽഫി പിടിച്ചിരിക്കുന്ന ഫോണിലേക്കും. മോള് പോയിട്ട് വാ, അപ്പോഴേക്കും മുത്തശ്ശനും ആൽഫിയുമായിട്ട് ഒന്ന് സംസാരിക്കട്ടെ, മുത്തശ്ശൻ കൂടി പറഞ്ഞതും അവൾ ആൽഫിയെ ഒന്നുകൂടി നോക്കി. അവിടെ നിന്നും കൂട്ടുകാർ വിളിച്ച ഭാഗത്തേക്ക് നടന്നു. മോൻ എന്ത് ചെയ്യുന്നു? ആൽഫിയോട് മുത്തശ്ശൻ ചോദിച്ചു. എനിക്കിവിടെ കുറച്ച് കൃഷിയുണ്ട്, പിന്നെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെയുണ്ട്, ആൽഫി പറഞ്ഞു. മുത്തശ്ശൻ ഒറ്റയ്ക്കാണോ ഇപ്പോഴും ബിസിനസ്സും മറ്റും നോക്കി നടത്തുന്നത്? ആൽഫി ചോദിച്ചു.
അതെ മോനെ, എന്താ ചെയ്യാ, എൻ്റെ മോള് ഒരുപാട് ബിസിനസ്സുകൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം നോക്കി നടത്തേണ്ട ഉത്തരവാദിത്തം എൻ്റെ തലയിലായി. അമ്മൂസ് കൂടി ഒന്ന് പഠനം കഴിഞ്ഞ് ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് സമാധാനമായേനെ. എല്ലാത്തിനും അവകാശി അവളാണല്ലോ. അവൾക്ക് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവളെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്കെൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതം അടിച്ചു പൊളിക്കാൻ, മുത്തശ്ശൻ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ്റെ മോളെ, അതായത് അമ്മുവിൻ്റെ അമ്മ, അവൾക്ക് വേറെ കുറേ തിരക്കുകളുണ്ട് മോനെ. ബിസിനസ് ഒന്നും നോക്കാൻ അവൾക്ക് സമയമില്ല, മുത്തശ്ശൻ പറഞ്ഞു. ആ അതേലേ, ആൻസി പറഞ്ഞു അമ്മുവിൻ്റെ അമ്മയ്ക്ക് നല്ല തിരക്കാണെന്ന്. അതിനിടയിൽ എങ്ങനെയാലേ ഈ ബിസിനസ്സൊക്കെ നോക്കി നടത്താ? പക്ഷേ അമ്മുവിനും അവളുടെ അമ്മയുടെ കഴിവ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് തോന്നുന്നുണ്ട്, ആൻസി പറയുന്നുണ്ടായിരുന്നു, ആൽഫി പറഞ്ഞു. ആൽഫി അവളുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി മുത്തച്ഛനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് അവൾ പാടും, പക്ഷെ വലിയ പാട്ടുകാരിയൊന്നും അല്ലാട്ടോ. അവളുടെ അമ്മയുടെ അത്ര പാടാനൊന്നും പറ്റില്ല. പറ്റാഞ്ഞിട്ടൊന്നും അല്ലാട്ടോ, അവൾ ശ്രമിക്കാഞ്ഞിട്ടാ. അത്യാവശ്യം നന്നായിട്ട് പാടുന്ന കുട്ടി തന്നെ അവളും, മുത്തശ്ശൻ പറഞ്ഞതും ആൽഫിയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ മുത്തശ്ശനെ നോക്കി. എന്താണ്? കഴിഞ്ഞ ദിവസം അമ്മ ഫോണിൻ്റെ കാര്യം പറഞ്ഞു വിളിച്ചപ്പോൾ കണ്ടായിരുന്നു, ആൽഫി പറഞ്ഞു. അതെയോ? അവളങ്ങനെ വീഡിയോ കോളിൽ മറ്റുള്ളവരുടെ മുന്നിൽ വരാറില്ലല്ലോ, എൻ്റെയും മോളുടെയും മുന്നിലല്ലാതെ. ഇതിപ്പോൾ എന്തു പറ്റിയാവോ? മുത്തശ്ശൻ ചോദിച്ചതും ഇതും അമ്മുവിനോട് സംസാരിക്കുമ്പോൾ ഞാൻ കണ്ടതാണ്. അതെയോ? അപ്പോൾ അവിടെ ആർക്കും അറിയില്ലല്ലോ? ആൻസിമോൾക്കറിയാം. അതും മോൻ കണ്ടതുപോലെ യാദൃച്ഛികമായി ആൻസിമോളും കണ്ടതാണ്. അന്ന് അമ്മുമോൾക്ക് വല്ലാത്ത പേടിയായിരുന്നു, ആൻസിമോള് ആരോടെങ്കിലും പറയുമോ എന്ന്. പിന്നെ ഞാനും ആൻസിമോളോട് സംസാരിച്ചു. അതിനുശേഷം മോള് പിന്നെ ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു ആരോടും പറയില്ല എന്ന്, മുത്തശ്ശൻ പറഞ്ഞു. ആ ആ അത് തന്നെയാ, അവളിവിടെ ആരോടും പറഞ്ഞിട്ടില്ല, ഞാനും പറഞ്ഞിട്ടില്ല, യാദൃച്ഛികമായി കണ്ടതാണ്. ഇപ്പോ ആൻറ്റി എവിടെയാണ്? ആൽഫി ചോദിച്ചു. മോള് പുതിയൊരു ഹിന്ദി മൂവിയുടെ റെക്കോർഡിംഗ് ആയിട്ട് US-ലാണ്. 2 ഹിന്ദി മൂവീസിൻ്റെ റെക്കോർഡിംഗ് ഉണ്ട്. അതാണ് ഈ ഒരു മാസം എടുക്കുന്നു എന്ന് പറഞ്ഞത്, മുത്തശ്ശൻ പറഞ്ഞതും ആൽഫിയുടെ മനസ്സിലേക്ക് ആ വോയിസ് കടന്നു വന്നത്. ആ പേര് തന്നെയായിരുന്നു, ശ്രീവിദ്യ സുബ്രഹ്മണ്യം. ആ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ അമ്മുവിനെ ഒന്ന് നോക്കി. അതെ, അന്ന് ആ ശബ്ദം കേട്ടപ്പോൾ പരിചയം തോന്നിയത് അതാണെന്ന് അവന് തോന്നി. അപ്പോ ആൻറ്റി അത് കഴിഞ്ഞിട്ടാണോ നാട്ടിലേക്ക് വരുന്നത്? ആൽഫി ചോദിച്ചു. അതെ, മോള് റെക്കോർഡിംഗ് എല്ലാം നിർത്തുകയാണ്. ഇനി അമ്മുമോളുടെ കൂടെ സമയം ചെലവഴിക്കാൻ പോവുകയാണ് എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ഇനി ആൻറ്റിയുടെ പാട്ടൊന്നും ഉണ്ടാവില്ലേ? ആൽഫി കുറച്ചുകൂടി മാറി നിന്ന് സംസാരിച്ചു. ഇല്ല, ഇത്രയും നാളും മോളെ വിട്ട് ഇങ്ങനെ മാറി നിന്നിരുന്നല്ലോ. റെക്കോർഡിങ്ങും കാര്യങ്ങളും. മോൾക്ക് പരാതിയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ചെറിയൊരു വിഷമം അവൾക്കുണ്ടെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം.
കൂടുതൽ സമയവും ഞങ്ങൾ അതാണ് മോളുടെ അടുത്ത് തന്നെ നിൽക്കാൻ ശ്രമിക്കുന്നത്. ശ്രീവിദ്യയും അങ്ങനെ തന്നെയായിരുന്നു. കിട്ടുന്ന സമയം അവളുമായിട്ട് ചെലവഴിക്കാൻ നോക്കുമായിരുന്നു. ഇനിയിപ്പോ മോളുടെ പഠനമൊക്കെ കഴിഞ്ഞ് അമ്മയും മോളും കൂടി ഒരുമിച്ച് ബിസിനസ് നോക്കി നടത്താം എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ കൂടെ മോൾക്ക് നല്ലൊരു ആലോചന വന്നു കഴിഞ്ഞാൽ വിവാഹവും നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മുത്തശ്ശ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്ത് ബിസിനസ്സാണ് നിങ്ങൾ നടത്തുന്നത്? അയ്യോ, അമ്മുമോള് പറഞ്ഞിട്ടില്ലേ? ആൻസിയോട് പറഞ്ഞിട്ടുണ്ടാവും, എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ആ കുട്ടിയെ ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് കാണുന്നതാണ്. പിന്നെ ഞാനും ആൻസിയും ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയാണ്. എല്ലാം പറയാറുണ്ടെങ്കിലും അമ്മുവിൻ്റെ കാര്യമൊന്നും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതേലേ, കേരളത്തിലും ഇന്ത്യക്ക് അകത്തും പുറത്തും എല്ലാം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഏറ്റവും ഗുണനിലവാരമുള്ള അമ്മു ഫുഡ് പ്രൊഡക്ട്സ് എല്ലാം ഞങ്ങളുടെയാണ്. ഇന്ത്യയിലും വിദേശത്തും എല്ലാം ഞങ്ങൾക്ക് ബിസിനസ്സുണ്ട്. മുത്തശ്ശൻ പറഞ്ഞതും ആൽഫിക്ക് ഒരു ഞെട്ടലായിരുന്നു. അമ്മുവിൻ്റെ കൂടെ നിന്ന് സഞ്ജുവും മറ്റുള്ളവരും ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിലും അമ്മുവിൻ്റെ ശ്രദ്ധ ആൽഫിയിലായിരുന്നു. അവൻ മുത്തച്ഛനോട് സംസാരിക്കുമ്പോൾ അവൾ അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് അറിയില്ല. സംസാരിക്കാൻ കിട്ടിയാൽ മുത്തശ്ശൻ ഒരുപാട് സംസാരിക്കും. ആരോടെങ്കിലും ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വിടില്ല. ഇനി എല്ലാം മുത്തശ്ശൻ പറയുമോ എന്നുള്ള ഭയം കൊണ്ട് അവൾ ഇടയ്ക്കിടെ ആൽഫിയെ നോക്കുന്നുണ്ട്. ആൽഫിയും അത് ശ്രദ്ധിക്കുന്നുണ്ട്. ആൽഫി അവളെ നോക്കി. ഗൗരവത്തിലാണ് നോക്കുന്നത് എങ്കിലും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവൾ കൂട്ടുകാരോട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആൽഫിയുടെ അടുത്തേക്ക് നടന്നു. പിന്നെ മുത്തശ്ശ എപ്പോഴാ വരുന്നത്? ഞാൻ കൊണ്ടുവരാൻ വരണോ? ആൽഫി ചോദിച്ചു. വേണ്ട മോനെ, അതിൻ്റെ ആവശ്യമില്ല. വരുന്ന വഴി പറഞ്ഞു തന്നാ മതി, ഞാൻ വന്നോളാം. ശരി മുത്തശ്ശ. പിന്നെ മോനെ ആൽഫി, ഇക്കാര്യങ്ങളൊന്നും അവിടെയുള്ളവർ ആരും അറിയാതെ നോക്കണേ. പിന്നെ മോളെ ഒരുപാടൊന്നും ഒറ്റയ്ക്ക് പുറത്തേക്ക് വിടരുത്. അതെന്താ മുത്തശ്ശ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല, എന്നാലും ഒറ്റയ്ക്ക് വിടണ്ട. ശരി, ദേ അമ്മ വരുന്നുണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ അമ്മുവിന് കൊടുത്തു. അമ്മ ഫോണിലേക്കും പിന്നെ ആൽഫിയെ നോക്കി. ആൽഫി കണ്ണുകൊണ്ട് മുത്തച്ഛനോട് സംസാരിക്കാൻ പറഞ്ഞു. മോളെ, അപ്പോ മുത്തച്ഛൻ വേഗം വരാട്ടോ. പിന്നെ ആൽഫി മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകരുത്. അറിയാലോ നീ ചെന്നിരിക്കുന്നത് എവിടെയാണെന്ന്. മുത്തച്ഛൻ അത്രയും പറഞ്ഞതും അവൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആൽഫിയെ നോക്കി. ഞാൻ വിളിക്കാം മുത്തച്ഛ എന്ന് പറഞ്ഞ് അവൾ വേഗം ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് നടക്കാൻ പോയതും, അമ്മു, ഒരു ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെ അറിയുമോ? ഗായികയാണ്. ആൽഫി പറഞ്ഞതും അമ്മു ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. വിഷു എല്ലാവരും ആഘോഷിച്ചോ? ഞങ്ങളും ആഘോഷിച്ചു. ഇവിടെ കുട്ടികൾ ഒരുപാട് പേരുണ്ട്. ഒന്ന് രണ്ട് പേരൊന്നുമല്ല, ഒരുപാട് കുട്ടികളുണ്ട്. എല്ലാവരും ഒരാളെ ഒച്ചെടുക്കല്ലേ എന്ന് പറയുമ്പോൾ അടുത്ത ആൾ, ഇങ്ങനെ ഭയങ്കര പ്രശ്നമാണ്. ഇന്നത്തെ വോയിസ് കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കുട്ടികളുടെ ശബ്ദമൊക്കെ ഉണ്ട്.
നാളെ മുതൽ റെഗുലറായിട്ട് എല്ലാ സ്റ്റോറിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.